Hello guys, welcome back to Bit Builders Tech. So നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരു Arduinoയുടെ ട്യൂട്ടോറിയൽ ആയിട്ടാണ്. അതായത് ഹാർഡ്വെയർ അല്ല, സോഫ്റ്റ്വെയർ ട്യൂട്ടോറിയൽ ആണ്. അതായത് പ്രോഗ്രാമിംഗ് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ആക്കാൻ വേണ്ടി അതിന്റെ ഒരു ഫസ്റ്റ് വീഡിയോ ആണ് ഇത്. നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് Arduinoയുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഡിസ്കസ് ആക്കുന്നത്. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് വീഡിയോയ്ക്കകത്ത് Arduinoയുടെ ടെക്നിക്കാലിറ്റീസ്, അതിനകത്തുള്ള പാർട്സ് എന്താണ്, ഓരോ പാർട്സും എന്തിനാണ് അതിനകത്ത് ഫിറ്റ് ചെയ്തേക്കുന്നത്, ആൻഡ് അതിനുശേഷം നമ്മൾ നേരെ പ്രോഗ്രാമിങ്ങിലോട്ട് നമ്മൾ കടക്കും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് കാണണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ Arduinoയുടെ ട്യൂട്ടോറിയൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ കുറെ കാണാൻ പറ്റും. പക്ഷെ മലയാളത്തിനകത്ത് ഒരു എന്താ പറയുക, ഒരു കംപ്ലീറ്റ്ലി ഫ്രം the scratch തൊട്ട് ഒരു അഡ്വാൻസ് ലെവൽ വരെ ടീച്ച് ചെയ്യുന്നൊരു ഫുൾ ഫ്ലെഡ്ജ് ഒരു Arduinoയുടെ പ്ലേലിസ്റ്റ് ഇല്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതായത് ഫുൾ ലോജിക് ഒക്കെ പറഞ്ഞു തരുന്ന ഒരു രീതിയിലുള്ള ഒരു ട്യൂട്ടോറിയൽ. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് പറഞ്ഞാൽ, next video onwards video completely ഇരുന്ന് കാണുക. ഈവൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാമെങ്കിൽ പോലും. കാരണം ചില കാര്യങ്ങൾ ഞങ്ങൾ ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്കായിരിക്കും നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നത്, അതായത് ചില ടിപ്സോ അല്ലെങ്കിൽ ചില ഫാക്ട്സോ കാര്യങ്ങളൊക്കെ. സോ ആ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് കാണണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. സോ അധികം നമുക്ക് ലേറ്റ് ആക്കാതെ തന്നെ നേരെ Arduinoയുടെ വീഡിയോയിലോട്ട് നമുക്ക് കടക്കാം. Arduinoയുടെ ഹിസ്റ്ററി അറിയണമെങ്കിൽ നമുക്ക് കുറച്ച് പുറകോട്ട് പോകേണ്ടി വരും. ഉം, അത്രയും പുറകോട്ട് പോകണ്ട, ടൂ തൗസൻഡ് ടൈമിലൊക്കെ. ഓക്കെ, ടൂ തൗസൻഡ് ടൈമിൽ ഒരു ഇലക്ട്രോണിക് സാധനം മേടിച്ച് പ്രൊജക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു ആൻഡ് അഫോർഡബിൾ ആയിട്ടുള്ള കാര്യമല്ലായിരുന്നു. അത് നിങ്ങളിപ്പോൾ അഫോർഡ് ചെയ്താൽ തന്നെ അത് പ്രോഗ്രാം ചെയ്യാനും മറ്റുമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ടെക്നിക്കലി നല്ല നോളജ് വേണമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ ഇവ്ര എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, ഒരു ഇറ്റലിയിലാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ വരുന്നത്. അവിടുത്തെ അഞ്ചാൾക്കാർ, ഈ ഫോട്ടോ കാണുന്ന അഞ്ചാൾക്കാർ ശരിക്കും പറഞ്ഞ ഫൗണ്ടേഴ്സ്, ഇവരൊരു ഐഡിയമായിട്ട് വരുന്നത്. അതായത് നമുക്കൊരു low cost open source platform ഉണ്ടാക്കണം electronics കാർക്ക്. അതായത് സ്റ്റുഡൻസ് ആണെങ്കിലും ഹോബിസ്റ്റ് ആണെങ്കിലും അവർക്കെല്ലാം electronics കുറച്ചും കൂടെ എന്താ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റണം. കുറെ പ്രോഗ്രാമിംഗ് കാര്യങ്ങളൊക്കെ അധികം ഹാർഡ് ആവാൻ പാടില്ല. അതായിരുന്നു അവരുടെ മെയിൻ ഐഡിയ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ആൻഡ് പല ആൾക്കാർക്കും ഡൗട്ട് വരുന്നത് എന്താന്ന് പറഞ്ഞാൽ ഈ Arduinoയുടെ പേര് എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് അല്ലേ, ഈ Arduino എന്ന് പേര് എവിടെ നിന്നാ വന്നതെന്ന്. ബേസിക്കലി ഇവ ഇവരുടെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഇറ്റലിയിൽ ഒരു ബാറിലായിരുന്നു. ആ ബാറിന്റെ പേരാ ശരിക്കും പറഞ്ഞാൽ Arduino എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പൊ ആ ബാറിൽ നിന്നാണ് ഇവർക്ക് ഈ ഐഡിയ കാര്യങ്ങളൊക്കെ വന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ആ പ്രൊഡക്റ്റിന് Arduinoയുടെ പേരിടാൻ കാരണം. ബാറിന് ആ പേര് എങ്ങനെ വന്നതെന്ന് ചോദിച്ചാല് ആയിരത്തി രണ്ടിലാണ് Arduino എന്ന് പറയുന്ന കിങ് അവിടുത്തെ ഫസ്റ്റ് റൂൾ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മയിലാണ് ശരിക്കും പറഞ്ഞാൽ ആ ബാർ അവിടെ പണിയുന്നത്. അവിടെ നിന്നാണ് അവർക്ക് Arduino എന്ന പേരും കിട്ടുന്നത്. ഓക്കെ, സോ രണ്ടായിരത്തി അഞ്ചിലാണ് ഇവർ ഫസ്റ്റ് ഡെസിമിലിയ എന്ന് പറഞ്ഞ Arduinoയുടെ ഒരു ബോർഡ് അവർ ഇറക്കുന്നത്. ഓക്കെ, ആൻഡ് ഗ്രാജുവലി അവർ ഭയങ്കരമായിട്ട് അത് പബ്ലിസൈസ് ചെയ്യാൻ തുടങ്ങി. സ്റ്റുഡൻസിന്റെ അമംഗ് ഹോബിസ്റ്റും പിന്നെ അങ്ങനെ പ്രൊഫഷണൽസിന്റെ കൂടെ അടുത്തൊക്കെ അവർ അത് പബ്ലിസൈസ് ചെയ്യാൻ തുടങ്ങി. And over a period of time അത് ഭയങ്കരമായിട്ട് ഹിറ്റ് ആവാൻ തുടങ്ങി. ആൻഡ് അത് അത് മാത്രമല്ല, ഇന്ന് Arduinoയുടെ തന്നെ പല പല ടൈപ്സ് ഓഫ് ബോർഡുകളുണ്ട്. ആൻഡ് ലേറ്റസ്റ്റ് ആയി പറഞ്ഞ ഭയങ്കര അഡ്വാൻസ് ആയിട്ടുള്ള ഇപ്പം ക്വാൽകോമിന്റെ കൊളാബറേഷനിൽ ഇറക്കിയ Arduino you know Q വരെ ഇന്നത്തെ മോസ്റ്റ് അഡ്വാൻസ്ഡ് ബോർഡ്, ലൈക്ക് ഒരു മൈക്രോ കൺട്രോൾ ബോർഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് Arduino. അതായത് ഒരു റാസ്ബെറി പൈയുടെ ലെവൽ വരെയൊക്കെ.
സോ ഈ ഒരു Arduino ഇത്ര ഫേമസ് ആയതുകൊണ്ടാണ് ഇന്ന് പല ആൾക്കാരും റോബോട്ടിക്സ് ആണെങ്കിലും പിന്നെ ഇതിൽ സ്റ്റാർട്ടപ്പുകളാണെങ്കിലും പ്രൊജക്ടുകളാണെങ്കിലും ഇപ്പൊ മെജോറിറ്റി ആൾക്കാരും Arduino ഉപയോഗിക്കാറുണ്ട്. ഈവൻ സ്കൂൾ സ്റ്റുഡൻസിന് വരെ ഇവർക്ക് Arduino ഇപ്പൊ പഠിക്കാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം ഇവരുടെ സോഫ്റ്റ്വെയറും ഭയങ്കര ഈസിയാണ്. ആൻഡ് ഓൾസോ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് അധികം ഇല്ലെങ്കിൽ നമുക്കിത് പഠിക്കാൻ എളുപ്പമാണ്. ഓക്കെ, സോ ഇതുകൊണ്ടാണ് നമ്മൾ Arduino Programming പഠിക്കുന്നത്. ആൻഡ് ഇത് പഠിച്ചുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ള മൈക്രോ കൺട്രോളർ, അതായത് ഇപ്പം ഇ എസ് പി അല്ലെങ്കിൽ S T M thirty two പോലത്തെ ബോർഡുകളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമാവും. കാരണം ഇതിന്റെ ബേസിക്കും ലോജിക്കും ഒക്കെ സെയിം ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു Arduino പ്രോഗ്രാം നിങ്ങൾ പഠിക്കുന്നത് നല്ലതാണെന്ന് ഞങ്ങൾ പറയുന്നത്. ഒരു ഒരു കാര്യം നമ്മൾ മിസ് ഔട്ട് എന്താന്ന് പറഞ്ഞാൽ ബേസിക്കലി Arduino എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ സോഴ്സ് ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം ആണ്. ആൻഡ് ഓപ്പൺ സോഴ്സ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഡെഫിനേഷൻ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ താഴെ ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ട്. So open source electronic platform ആണ്. അവർ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. അതായത് Arduino, മെഗാ, നാനോ, പിന്നെ അങ്ങനത്തെ കുറെ സോഫ്റ്റ്വെയർ ലൈക്ക് ഹാർഡ്വെയർസും കാര്യങ്ങളും. ആൻഡ് ഓൾസോ സോഫ്റ്റ്വെയർ ആണ് അവരുടെ മെയിൻ Arduino I D എന്ന് പറഞ്ഞാൽ. ഓൾസോ ക്ലൗഡ് ബേസ്ഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോം അവർക്ക് പ്രൊവൈഡ് ചെയ്യാറുണ്ട് നമുക്ക് I O T ഒക്കെ ചെയ്യാൻ വേണ്ടി. സോ ഇതാണ് ഒരു Arduinoയുടെ ബേസിക് ഐഡിയ എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റിൽ പറയാം. നിങ്ങൾക്ക് ഇതേ ഒരു കൺസെപ്റ്റ് ഞാൻ, അതായത് ഈ ഒരു ഇൻഫോർമേഷൻ ഞാൻ ഇംഗ്ലീഷിൽ ആനിമേറ്റഡ് ആയിട്ട് ഞാൻ താഴെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്, ഒരു യൂട്യൂബിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ചെക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഇതാണ് ബേസിക്കലി ഒരു Arduinoയുടെ ഐഡിയ. ആൻഡ് യാ, നമുക്ക് ഈ മുന്നോട്ടുള്ള ഈ ട്യൂട്ടോറിയലിന്റെ അകത്ത് ഫർദർ നമുക്ക് ഡിസ്കസ് ആകാം. Okay, so thank you.